പറഞ്ഞ ചോദ്യം പറയട്ടെ. അപ്പോൾ ഇന്നത്തെ കേരളത്തിൽ പണിമുടക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ദേശീയ പണിമുടക്കാണ്. അപ്പോൾ പല രീതിയിൽ അഭിപ്രായം വരുന്നുണ്ട്. അതായത് ചിലർക്ക് എന്ത് എന്തുകൊണ്ട് ഈ പണിമുടക്കിൻ്റെ ആവശ്യം എന്ത് കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണിത്.
ഇത് ഇന്ത്യയിൽ നടക്കുന്ന സമരമല്ലേ, പിന്നെ കേരളത്തിൽ മാത്രമാണ്?
അല്ല, കുറേ ആൾക്ക് കേരളത്തിൽ അങ്ങനെ പറയുന്നത് എന്നാൽ കുറേ ആൾക്കാർ തൊഴിൽ നഷ്ടപ്പെടുന്നു. അമ്പ അഞ്ഞൂറ് രൂപക്ക് ഡെയിലി വരുമാനത്തിന് പോകുന്ന ആൾക്കാർക്ക് അഞ്ഞൂറ് രൂപ വരുമാനം പോകുന്നു എന്നൊക്കെ.
കൂലിപ്പണിക്കാർക്ക് ഭയങ്കര പണിയാണ്.
ആ.
പിന്നെ ജോലി ചെയ്യുന്നവർക്ക് ഒരു ദിവസം റിലാക്സ് ചെയ്യാം.
ഉം.
വലിയ ഗുണമൊന്നുമില്ല ഈ ബന്ധം കൊണ്ട്. ഈ ബന്ധം സമരം നടക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ ഇതൊന്നും വരാത്തത്, വ്യവസായം വരാത്തത്.
എന്ത് വരാത്തത്? ആ, ഇത് ബ-
അത് പണ്ട് മോഹൻലാൽ പണ്ട് വലവേപ്പിലും എല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മുഖ്യ പ്രധാനമന്ത്രി അതുകൊണ്ട് സംസാരിക്കുകയും ചെയ്തതാണ്. ഈ ബന്ധം ഹർത്താൽ കൊണ്ടൊരു ഗുണവുമില്ല. പിന്നെ എപ്പോഴും നിരന്തരം ജോലി ചെയ്യുന്നവർക്ക് റിലാക്സ് ചെയ്യുക, ആ ഗുണം മാത്രമേ ഉള്ളൂ.
ഉം. ആ.
വെറും വേസ്റ്റാണ്.
കേരളം നന്നാവുമോ?
കേരളം ഒരിക്കലും നന്നാവില്ല. പക്ഷെ ശരിക്കും ഈ ഈ I T കമ്പനിയിൽ ശരിക്കും ബാംഗ്ലൂരല്ല, കേരളത്തിലാണ് വേണ്ടത്.
ഉം.
അത് വരാതിരുന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയം കാരണമാണ്. ഇവിടെ കിറ്റക്സ് പോയി. കിറ്റക്സ് പോകാൻ കാരണം എൽ ഡി എഫ് സർക്കാർ കാരണമാണ്. അതേപോലെ അച്യുതാനന്ദൻ കാരണമാണ് Kochi university I I T ആവുന്നത്, സ്മാർട്ട് സിറ്റി വരാത്തത്. വികസനത്തിലെ കാര്യത്തിൽ ബി ജെ പിയാണ് ഏറ്റവും മുന്നിൽ. വന്ദേ ഭാരത് കൊണ്ടുവന്നു. നാഷണൽ കേന്ദ്രത്തിൽ ഒരുപാട് സംഭവം കൊണ്ടുവരുന്നുണ്ട്. അത് ഈ എൽ ഡി എഫ് കമ്മ്യൂണിസ്റ്റുകാർ ആ കമ്മ്യൂണിസ്റ്റുകാരെ കുറച്ച് മാറണം. ഈ പഴമ വെച്ചിട്ട് കാര്യമില്ല, വികസനം കൊണ്ടുവരണം. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഈ ബന്ധം കൊണ്ട് ആർക്കും ഗുണമൊന്നുമില്ല. ചില മടിയന്മാർക്ക് റിലാക്സ് ചെയ്യാം, മടിയന്മാരെ ആൾക്കാർക്ക് റിലാക്സ് ചെയ്യാൻ വേറെ ഗുണമൊന്നുമില്ല.
ഉം.
കേരളം നന്നാവില്ല. സർ സി പിനെ പോലും ഓടിച്ച ഓടിച്ച നാടാണ് കേരളം. കേരളം നല്ല പ്ലേസൊക്കെയാണ്, പക്ഷെ മലയാളികൾ വെറും നാറികളാണ്. അവർക്ക് പണത്തോട് മാത്രമേ ആത്മാർത്ഥതയുള്ളൂ.
എന്തുകൊണ്ട് മ- കേട്ടില്ല.
പണത്തോട് മാത്രമേ ആത്മാർത്ഥതയുള്ളൂ, വേറെ ഒന്നിനോടും ഇല്ല. എന്തായാലും എന്താ, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. കേരളം ഒരിക്കലും നന്നാവില്ല. ഇവിടുത്തെ ആളുകൾ ഞണ്ടും കൂട്ടം പോലെയാണ്, സ്വയം നന്നാവുമില്ല, മറ്റുള്ളവരെ നന്നാക്കാൻ സമ്മതിക്കുകയില്ല. ഭയങ്കര അസൂയയും വക്രതയുള്ള ആൾക്കാരാണ്. ഓക്കെ, അത്രയേ ഉള്ളൂ.
ഉം.